പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരണമെങ്കിൽ പലസ്തീൻ രാജ്യത്തെ എല്ലാ ലോകരാജ്യങ്ങളും അംഗീകരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ. സ്പെയിൻ, അയർലൻഡ്, നോർവെ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചതിന് പിന്നാലെയാണ് യുഎന്നിന്റെ പ്രഖ്യാപനം. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണമെന്ന് UN എല്ലാ ലോകരാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനുമായുള്ള പോരാട്ടത്തിന്റെ സുപ്രധാന ചുവടുവെപ്പായിരിക്കും സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകാരം നൽകുക എന്ന് UN അംഗങ്ങൾ പറഞ്ഞു. യുഎന്നിൽ അംഗമായ 146 രാജ്യങ്ങളുടെ മാതൃക എല്ലാ രാജ്യങ്ങളും പിന്തുടരണമെന്നും പലസ്തീനെ ഉടൻ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനും വെടിനിർത്തൽ നടപ്പാക്കാനും മറ്റു രാജ്യങ്ങളുടെ മേൽ എല്ലാവരും സമ്മർദ്ദം ചെലുത്തണമെന്നും UN അഭ്യർത്ഥിച്ചു. ഈ അംഗീകാരം പലസ്തീൻ ജനതയുടെ അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കുമുള്ള അംഗീകാരമായിരിക്കും. പലസ്തീനെ ഉടൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചാൽ ഗാസയിലെ സൈനിക നടപടി ഉടൻ അവസാനിപ്പിക്കാനാകും UN പ്രസ്താവനയിൽ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ഏക മാർഗം പലസ്തീൻ രാഷ്ട്രമായി അംഗീകാരം നൽകുക മാത്രമാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. എന്നാൽ യുഎന്നിന്റെ പ്രസ്താവനയോട് israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്തിടെയാണ് സ്പെയിൻ, നോർവെ, അയർലൻഡ് എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. തങ്ങളുടെ നിലപാട് മറ്റു രാജ്യങ്ങളെയും സ്വാധീനിക്കുമെന്ന് പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് മൂന്ന് രാജ്യങ്ങളും പ്രതികരിച്ചിരുന്നു. അതിനിടെ ഗാസയിൽ ആക്രമണം തുടർന്ന് israel. ഇവിടേക്ക് സഹായവുമായുള്ള ട്രക്കുകളെ അനുവദിക്കാനും israel വിസമ്മതിച്ചു. യുഎസിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് israel ഗാസയിൽ ആക്രമണം തുടർന്നത്. 40 പേർ കൊല്ലപ്പെട്ടു. israel ആക്രമണത്തെ തുടർന്ന് 10 ലക്ഷം പേർ റഫേൽ നിന്ന് പലായനം ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനായി US president Joe Biden മുന്നോട്ടുവച്ച പദ്ധതി മെച്ചമല്ലെങ്കിലും അംഗീകരിക്കുമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് പറഞ്ഞത്. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കണമെന്നതിനാലാണ് പദ്ധതി പരിഗണിക്കുന്നത് എന്നാണ് നിലപാട് വ്യക്തമാക്കിയത്. ഹമാസിനെ ഇല്ലാതാക്കാതെ അന്തിമ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്നും നിലപാടും israel ആവർത്തിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ റഫ, ഖാൻ യൂനിസ് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച രാത്രി നിരവധി തവണ ഇസ്രയേലി വ്യോമാക്രമണവും നടന്നു. മധ്യ ഗാസയിൽ ബുറേജി അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന വ്യോമാക്രമണങ്ങളിൽ 6 പേർ കൊല്ലപ്പെട്ടു. നുസ്രൈറ്റ് ക്യാമ്പ്, അസാവായ്ധ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ യഥാക്രമം 4, 7 വീതമാണ് മരണസംഖ്യ. വടക്കൻ ഗാസയിലെ ജബലിയിൽ israel സേനയെ പിൻവലിച്ചതിനു ശേഷവും മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് സിവിൽ ഡിഫൻസ് ജീവനക്കാർ പറഞ്ഞു. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടു. 20 ദിവസത്തെ സൈനിക നടപടിക്ക് ശേഷം ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കഴിഞ്ഞയാഴ്ച 3 ഘട്ട പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. തടവുകാരുടെ കൈമാറ്റം, ഗാസയിൽ നിന്ന് ഇസ്രയേലി സേനയെ ഒഴിപ്പിക്കൽ, ഗാസയുടെ പുനർനിർമ്മാണം എന്നിവയാണ് ബൈഡന്റെ മൂന്നിന പദ്ധതി. പദ്ധതി ഹമാസ് അംഗീകരിക്കുകയാണെങ്കിൽ ഇസ്രയേലും അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വൈറ്റ് ഹൌസും പറഞ്ഞു. എന്നാൽ ഇസ്രയേലിൽ നിന്നുള്ള ഒത്തുതീർപ്പ് പദ്ധതി ലഭിച്ചിട്ടില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. മുൻപ് പലവട്ടവും സമാനമായ വെടിനിർത്തൽ പദ്ധതി ബൈഡൻ അവതരിപ്പിച്ചെങ്കിലും ഒന്നും israel അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഗാസയിലെ വെടിനിർത്തൽ കരാറിനെ ഹമാസ് തീവ്രവാദികൾ സ്വാഗതം ചെയ്തിരുന്നു. സ്ഥിരമായി വെടിനിർത്തൽ ഉറപ്പാക്കുന്ന കരാറാണ് ആവശ്യം. ഗാസയിൽ നിന്ന് israel സൈന്യം പൂർണ്ണമായും പിന്മാറുകയും ചെയ്യണം. israel തടവിലാക്കിയ പലസ്തീൻകാരെയും വിട്ടയക്കണം. ഈ നടപടികൾ ഉറപ്പാക്കുന്ന കരാറിനോട് അനുകൂലമായി പ്രതികരിക്കുമെന്നും ഹമാസ് നേതൃത്വം വ്യക്തമാക്കി. News desk Keralakaumudi.